ഈശോയിൽ സ്നേഹിക്കപ്പെട്ടവരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 34 മുതൽ 42 വരെയുള്ള തിരുവചനങ്ങളാണ് ഇന്ന് സഭ നമുക്ക് വിചിന്തനത്തിനായിട്ട് നൽകുന്നത്. യഥാർത്ഥ ക്രിസ്തു ശിഷ്യൻ ആരാണ്? ആ ശിഷ്യൻ എന്താണ് സംഭവിക്കുക? ആ ശിഷ്യൻ എന്താണ് ലഭിക്കുക എന്നുള്ള മൂന്ന് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുകയാണ് സുവിശേഷ ഭാഗം. സുവിശേഷത്തിൻ്റെ ആദ്യ ഭാഗത്ത് 34 മുതൽ 36 വരെയുള്ള ഭാഗത്ത് ക്രിസ്തു ശിഷ്യന് എന്താണ് സംഭവിക്കുക എന്നുള്ളത് വ്യക്തമായിട്ട് പറയുകയാണ്. മിശിഹാ വരുമ്പോൾ എല്ലാ രീതിയിലും സമാധാനവും ഐശ്വര്യവും ഉണ്ടാകും എന്നാണ് യഹൂദന്മാരുടെ സങ്കല്പം. പക്ഷേ ഈശോ വ്യക്തമായിട്ട് പറയുകയാണ് 34-ാമത്തെ വാക്യത്തിൽ, ഭിന്നതയാണ് താൻ കൊണ്ടുവന്നിരിക്കുന്നത്, സമാധാനമല്ല വാളാണ് എന്ന് പറയുമ്പോൾ ഈശോ പലപ്പോഴും അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് കാരണമാകും എന്നുള്ള സത്യം കർത്താവ് പഠിപ്പിക്കുകയാണ്. മലയിലെ പ്രസംഗത്തിലെ മത്തായി സുവിശേഷം 5-ാം അധ്യായം 9-ാം വാക്യം, സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടും എന്ന് പറഞ്ഞ കർത്താവ് തന്നെ തന്നിൽ വിശ്വസിക്കുന്നവർക്ക് നൽകുന്ന സന്ദേശം, താൻ മൂലം, തൻ്റെ സന്ദേശം മൂലം സമൂഹത്തിൽ ഭിന്നതയുണ്ടാകും എന്നുള്ള മുന്നറിയിപ്പാണ്. ഒരേ കുടുംബത്തിൽ നിന്ന് തന്നെ ഭിന്നത, കുടുംബത്തിൽ തന്നെ ഭിന്നതയുണ്ടാകും. ഇവിടെ പറയുന്ന ഭിന്നത വിഭാഗീയ ചിന്താഗതിയല്ല എന്ന് നമ്മൾ തിരിച്ചറിയുക. പിന്നെ എന്താണ് ഇവിടെ പ്രത്യേകമായിട്ട് പറയുന്നത്? യേശുവിനോടൊപ്പം നിൽക്കുമ്പോൾ, യേശുവിൻ്റെ സുവിശേഷം സ്വീകരിക്കുമ്പോൾ, ആ സുവിശേഷത്തിനനുസരിച്ച് ജീവിക്കുമ്പോൾ അത് ജീവിക്കാത്തവരുടെ എതിർപ്പ് സ്വന്തം കുടുംബത്തിൽ നിന്ന് തന്നെ ഉണ്ടാകാം, ചുറ്റുമുള്ളവരിൽ നിന്നുണ്ടാകാം. ഇന്ന് നാം സമൂഹത്തിലെ യഥാർത്ഥ ക്രിസ്തു ശിഷ്യനെതിരെ ഉണ്ടാകുന്ന എതിർപ്പുകളും ആരോപണങ്ങളും നിന്ദനങ്ങളുമൊക്കെ ഒന്ന് ചിന്തിച്ചാൽ മതി. അതാണ് നമ്മളിന്ന് ഒന്നാമത് ചിന്തിക്കുക. യഥാർത്ഥത്തിൽ ക്രൈസ്തവ സാക്ഷ്യം അനുസരിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തു നിന്നും നിരവധി വെല്ലുവിളികൾ, ആരോപണങ്ങളുണ്ടാകാം, അടിസ്ഥാനരഹിതമായിരിക്കാം. പക്ഷെ അതിൽ ക്രിസ്തു ശിഷ്യൻ തളരരുത് എന്നാണ് വ്യക്തമായിട്ട് ഈശോ നമ്മളെ പഠിപ്പിക്കുക.
വീണ്ടും തുടർന്ന് നമ്മൾ സുവിശേഷം തുടർന്ന് വായിക്കുമ്പോൾ ആരാണ് യഥാർത്ഥ ശിഷ്യൻ എന്ന് കർത്താവ് പഠിപ്പിക്കുന്നുണ്ട്. യഹൂദന്മാരെ സംബന്ധിച്ച് യഹൂദ റബ്ബിമാർ ഗുരുവിനോട് കമ്മിറ്റ്മെൻറ്റ് വേണം എന്ന് പറയുന്നുണ്ടെങ്കിലും വ്യക്തി താല്പര്യങ്ങളെ അവർ അവഗണിക്കുന്നില്ല. അതിന് തീർച്ചയായിട്ടും പ്രാധാന്യം കൊടുക്കാമെന്ന് തന്നെയാണ് യഹൂദ റബ്ബിമാരുടെ ആ പതിവ്. എന്നാൽ ഇവിടെ ഈശോ വ്യക്തമായിട്ട് പറയുന്നു, ഈശോയോടാണ് നിൻ്റെ കമ്മിറ്റ്മെൻറ്റ് എങ്കിൽ, ഈശോയാണ് നിൻ്റെ ഗുരുവെങ്കിൽ മറ്റുള്ളവരെല്ലാം ആ ഗുരുവിൻ്റെ സ്നേഹത്തിൻ്റെ താഴെ മാത്രമേ നിൽക്കാൻ പാടുള്ളൂ. ഏറ്റവും അധികം സ്നേഹിക്കേണ്ടത് ഈശോയെ തന്നെയാണ്. ബന്ധുമിത്രാദികളെയോ സ്ഥാനമാനങ്ങളെയോ മക്കളെയോ അവയൊന്നും ഒന്നാം സ്ഥാനം കൊടുത്ത് സ്നേഹിക്കരുത് എന്നുള്ളതാണ് പറയുന്നത്. ഈ കുരിശെടുക്കുന്നത് എന്താണ്? ഓരോ ദിവസവും ഇല്ലാതാകലാണത്. നമ്മുടെ കടമകൾ നിർവഹിക്കുമ്പോൾ ഒരുപക്ഷേ കുരിശുകളുള്ള സാഹചര്യങ്ങൾ നാം നേരിടേണ്ടി വരുമ്പോൾ ധീരമായി മുന്നോട്ട് പോകുന്നതാണ് ഈ കുരിശെടുക്കൽ. അല്ലാതെ നിരാശയോ അല്ലെങ്കിൽ എല്ലാം വിധി എന്നുള്ള മനോഭാവമോ അല്ല എന്ന് പ്രത്യേകമായിട്ട് നമ്മൾ ഓർക്കുന്നത് നല്ലതാണ്. അങ്ങനെയുള്ള ക്രിസ്തു ശിഷ്യൻ യഥാർത്ഥത്തിൽ ലാഭം കൊയ്യുന്നു, നേട്ടമുണ്ടാക്കുന്നു എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുക. മൂന്നാമത് നമ്മൾ ഇവിടെ ചിന്തിക്കുക, അപ്രകാരം വിശ്വസ്തനായി ജീവിക്കുന്ന ശിഷ്യന് എന്ത് ലഭിക്കും, എന്ത് കിട്ടും എന്നുള്ളതാണ് കർത്താവ് പഠിപ്പിക്കുക. അവിടെ ഒരു ശ്രേണി നമ്മൾ കാണുന്നുണ്ട്. ആദ്യം 40-ാം വാക്യം അപ്പസ്തോലന്മാരോടാണ് പറയുന്നത്, പിന്നെ പ്രവാചകന്മാരോട്, പിന്നെ നീതിമാന് കിട്ടുന്ന പ്രതിഫലത്തെ പറ്റിയാണ്, നീതിമാനെ സ്വീകരിക്കുന്നവന് കിട്ടുന്ന പ്രതിഫലത്തെ പറ്റിയാണ് പറയുന്നത്. ഏറ്റവും അവസാനം ഈ ചെറിയവരെ പറ്റിയിട്ട് പറയുന്നു. പക്ഷേ അവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നൊരു കാര്യം, ഈ ചെറിയവരിൽ ഒരുവന് ശിഷ്യൻ എന്ന നിലയിൽ ഒരു പാത്രം വെള്ളം കൊടുക്കുന്നവന് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല എന്നാണ് പറയുന്നത്. എല്ലാവരും ശിഷ്യരാണ്, എല്ലാവരും ചെറിയവരാണ്. ഏറ്റവും പ്രധാനമായിരിക്കുക അപ്പസ്തോലനും നീതിമാനും സഭയിൽ ഏത് ദൗത്യം നിർവഹിക്കുന്നവനും യഥാർത്ഥത്തിൽ ശിഷ്യനാവുക, ചെറിയവനാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമെന്ന് കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്.
ചിലപ്പോഴെങ്കിലും നമുക്ക് ചിന്തയുണ്ടാകും, നമുക്ക് എന്ത് വലിയ കാര്യമാണ് ചെയ്യാൻ പറ്റുക ഈശോയ്ക്ക് വേണ്ടി, സഭയ്ക്ക് വേണ്ടി, മിഷൻ പ്രവർത്തനത്തിനൊക്കെ വേണ്ടി. അവിടെയാണ് കർത്താവ് പറയുന്നത്, എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യങ്ങളുണ്ട്. ആർക്കും നൽകാവുന്ന ഒന്നാണ് ഒരു കപ്പ് പച്ചവെള്ളം. അപ്പോൾ ചെറുതായിട്ടെങ്കിലും സഹായം ചെയ്യാൻ പറ്റാത്തവരായിട്ട് ആരുമില്ല. ഒപ്പം തന്നെ എനിക്ക് തോന്നുന്നു മറ്റൊരു കാര്യം കൂടി കർത്താവ് പറയുന്നുണ്ട്. നമ്മൾ ചിലപ്പോഴൊക്കെ നമ്മുടെ വീടുകളിൽ ശുദ്ധജലം കൊണ്ടുവരുന്ന വ്യക്തികളെ നമ്മൾ കണ്ടിട്ടുണ്ടാകും. ജാറിലൊക്കെ ആയിട്ട് കൊണ്ടുവരുന്നവർ, അത് മാറ്റി വയ്ക്കുന്നവർ. ഏത് എളിയ ജോലി ചെയ്യുന്നവനും ഈശോയുടെ നാമത്തിലും ഈശോയ്ക്ക് വേണ്ടിയും ഈശോയുടെ മഹത്വത്തിനും വേണ്ടിയിട്ടാണെങ്കിൽ ആ ജോലിയും കർത്താവിന് പ്രീതികരമാണ്, അതിന് പ്രതിഫലമുണ്ട് എന്നുള്ള വലിയ സത്യം തന്നെയാണ് ഈശോ പഠിപ്പിക്കുക. അങ്ങനെ നമുക്കറിയാം, പഴയ നിയമത്തിൽ സറേഫാത്തിലെ വിധവയ്ക്ക് ഏലിയ നൽകിയ വലിയ അത്ഭുതങ്ങൾ രാജാക്കന്മാരുടെ പുസ്തകത്തിൽ 1-ാം അധ്യായം 17 മുതൽ 17-ാം അധ്യായം 8 മുതൽ 24 വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. ഭക്ഷ്യധാന്യങ്ങൾ കുറയാതെ എന്നും അവൾക്ക് കിട്ടിയിരുന്നു. അതുപോലെ രണ്ടാം രാജാക്കന്മാരുടെ പുസ്തകം 4-ാം അധ്യായത്തിൽ 8 മുതലുള്ള വാക്യങ്ങളിൽ എലീഷായ്ക്ക് ഭക്ഷണം നൽകിയ ആ ദമ്പതിമാർക്ക് കുഞ്ഞിനെ നൽകുന്നു. ആ കുഞ്ഞ് മരിച്ചപ്പോൾ ജീവൻ നൽകുന്ന പ്രവാചകനെ നമ്മൾ കാണുന്നു. അപ്പോൾ ഈ പ്രതിഫലം പഴയ നിയമത്തിൽ മാത്രമല്ല, പുതിയ നിയമത്തിലും ദൈവം നൽകാൻ തിരുമനസ്സായിട്ടുണ്ട്. അതുകൊണ്ട് ക്രിസ്തു ശിഷ്യൻ പങ്കുവയ്ക്കുന്നവനാകണം. ആ പങ്കുവയ്ക്കുന്ന ക്രിസ്തു ശിഷ്യൻ്റെ പ്രതിഫലം വലുതായിരിക്കുമെന്ന് ഈശോ നമ്മളെ പഠിപ്പിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലെ യഥാർത്ഥ ക്രിസ്തു ശിഷ്യരാവാൻ ഉള്ള വലിയ വരമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ആ വരത്തിന്, ആ വിളിക്കനുസരിച്ച് ജീവിക്കാനുള്ള കൃപ ദൈവം നമുക്ക് നൽകട്ടെ. ആമേൻ.